ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലെ പാസീവ് എന്ന് വിളിക്കുന്ന വാചകങ്ങളാണ്. എല്ലാ ഭാഷകളിലും പാസീവ് വാചകങ്ങളുണ്ട്. മലയാളത്തിൽ ഉദാഹരണമായിട്ട് അവനെ സഹായിച്ചു, അവനെ കണ്ടു, അവനെ കൊണ്ടുവന്നു, അവനെ പഠിപ്പിച്ചു, ഞങ്ങളെ പഠിപ്പിച്ചു, അവളെ സഹായിച്ചു, ഈ രീതിയിലുള്ള വാചകങ്ങളാണ് പാസീവ് വാചകങ്ങൾ. മലയാളത്തിന്റെ ഒരു പ്രത്യേകത, മലയാളത്തിലെ ചില ക്രിയകള്, ചില വെർബ്സ് രണ്ട് രീതിയിൽ പാസീവായിട്ട് പറയാറുണ്ട്. ഉദാഹരണമായി അവർ ശിക്ഷിക്കപ്പെട്ടു, അത് തന്നെ അവരെ ശിക്ഷിച്ചു. രണ്ടും ഒരേ അർത്ഥമാ. അവർ ശിക്ഷിക്കപ്പെട്ടു, അവരെ ശിക്ഷിച്ചു. എന്നാൽ മലയാളത്തിലെ കൂടുതലും നമ്മൾ അവരെ ശിക്ഷിച്ചു, അവരെ കണ്ടു, അവരെ കൊണ്ടുവന്നു, അവരെ അഭിനന്ദിച്ചു, അവരെ കൊണ്ടുപോയി, അവരെ അടിച്ചു, ആ രീതിയിലാണ് നമ്മൾ പറയുക. ഇതെല്ലാം പാസീവാണ്. മറ്റൊരു കാര്യം, എല്ലാ വെർബ്സിനും എല്ലാ ക്രിയകൾക്കും പാസീവ് ഇല്ല. ഉദാഹരണമായി അവൻ പ്രാർത്ഥിച്ചു, എന്നാൽ അവനെ പ്രാർത്ഥിച്ചു അങ്ങനെ നമ്മൾ പറയില്ല. പക്ഷേ അവൻ സഹായിച്ചു, അവനെ സഹായിച്ചു അങ്ങനെ പറയാൻ പറ്റും. എന്നാൽ അവൻ പ്രാർത്ഥിച്ചു, അവനെ പ്രാർത്ഥിച്ചു എന്ന് നമ്മൾ പറയില്ല. എല്ലാ വെർബ്സിനും എന്തില്ല? പാസീവ് ഇല്ല. ഇംഗ്ലീഷിലും അതുപോലെ തന്നെ എല്ലാ വെർബ്സിനും പാസീവ് ഇല്ല. നമ്മൾ ഈ ക്ലാസ്സുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് എന്ന് വിളിക്കുന്നതിന്റെ പാസീവ് വാചകങ്ങളാണ്. ടെൻസിന്റെ പേരൊന്നും പഠിക്കേണ്ട കാര്യമില്ല. നേരത്തെ നമ്മളിത് പഠിച്ചിട്ടുണ്ട്. ഞങ്ങൾ എഴുതി, we wrote. അവൻ എഴുതി, he wrote. ഞങ്ങൾ വന്നു, we came. നേരത്തെ പഠിച്ചിട്ടുണ്ട്. അതിന്റെ പാസീവ് ആണ് നമ്മൾ ഈ ക്ലാസ്സുകളിൽ കാണുന്നത്. അന്ന് നമ്മൾ ഈ ഫോമാണ് ഉപയോഗിച്ചത്, പാസ്റ്റ് ഫോം. ഇപ്പോൾ പാസീവിൽ എപ്പോഴും ഈ ഫോമാണ്, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ് ഉപയോഗിക്കുക. ഇതിന്റെ പാസീവ് വാചകം ഉണ്ടാക്കുന്ന രീതി സബ്ജക്റ്റ് ഉപയോഗിക്കും. അതിന്റെ കൂടെ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ബി എന്ന വെർബിന്റെ പാസ്റ്റ് ഫോമിലുള്ള വാസ് സിംഗുലറിന് വേണ്ടി, വേർ പ്ലൂറലിന് വേണ്ടി വയ്ക്കും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം വയ്ക്കും. ഈ രീതിയിലാണ് ഈ വാചകം ഉണ്ടാക്കുന്നത്. ഇതൊന്നും കാണാപ്പാഠം പഠിക്കേണ്ട കാര്യമില്ല. നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ ഇതൊക്കെ താനേ വന്നോളും. ഓക്കെ, മൂന്ന് വാചകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇന്ന് കാണുന്നത് നാലാമത്തെ വാചകമാണ്. They were chosen, അവരെ തെരഞ്ഞെടുത്തു. അതിന്റെ ചോദ്യം വേർ ദേ ചോസൺ, അവരെ തെരഞ്ഞെടുത്തു. പിന്നെ നെഗറ്റീവ് കണ്ടു കഴിഞ്ഞ ക്ലാസ്സിൽ, ദേ വേൺ ചോസൺ, അവരെ തെരഞ്ഞെടുത്തില്ല. ഈ ക്ലാസ്സിൽ നമ്മൾ കാണുന്നത് നെഗറ്റീവ് ചോദ്യമാണ്. അത് സിമ്പിൾ ആണ്. വേണ്ട് എന്നുള്ളത് മുമ്പിൽ കൊണ്ടുവന്നിട്ടാൽ മതി. അപ്പോൾ നെഗറ്റീവ് ചോദ്യമാകും. എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് കൂടി ഇടണം. നമുക്ക് നോക്കാം. Weren't we chosen, weren't we chosen. Weren't, were നോട്ടിന്റെ short form ആണ്. വേറിന്റെ എന്നല്ല പറയുക, വേൺഡ്, വേൺഡ് വി ചോസൺ, ഞങ്ങളെ തെരഞ്ഞെടുത്തില്ലേ. നെഗറ്റീവ് ചോദ്യ, പാസീവ് നെഗറ്റീവ് ചോദ്യം.
നേരത്തെ കണ്ടത് ഞങ്ങൾ തിരഞ്ഞെടുത്തില്ലേ? ഞങ്ങൾ തിരഞ്ഞെടുത്തില്ലേ എങ്ങനെയായിരുന്നു? Didn't we choose, didn't we choose. മുൻപ് പഠിച്ചതാണ് ഡിഡ്ന്റ് we choose. അതിന്റെ പാസീവ് ആണ് ഇത്. വേൺ we send, ഞങ്ങളെ അയച്ചില്ലേ? മുൻപ് കണ്ടത് didn't we send, didn't we send, SEND. Okay. Weren't we taught, ഞങ്ങളെ പഠിപ്പിച്ചില്ലേ? മുൻപ് കണ്ടത് ഡിഡ്ന്റ് we teach, ഞങ്ങൾ പഠിപ്പിച്ചില്ലേ? വേൺ we helped, ഞങ്ങളെ സഹായിച്ചില്ലേ? മുൻപ് കണ്ടത് ഡിഡ്ന്റ് we help, ഞങ്ങൾ സഹായിച്ചില്ലേ? ഞങ്ങൾ സഹായിച്ചില്ലേ? വേൺ we told, ഞങ്ങളോട് പറഞ്ഞില്ലേ? ഇത് ശ്രദ്ധിക്കണം, ഞങ്ങളോട് പറഞ്ഞില്ലേ? മുൻപ് കണ്ടത് didn't we tell, didn't we tell, ഞങ്ങൾ പറഞ്ഞില്ലേ? വേൺ we asked, ഞങ്ങളോട് ചോദിച്ചില്ലേ? ഞങ്ങളോട് ചോദിച്ചില്ലേ? ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഞങ്ങളോട് ആവശ്യപ്പെട്ടില്ലേ? വേൺ we asked. മുൻപ് കണ്ടത് ഡിഡ്ന്റ് we ask, ഞങ്ങൾ ചോദിച്ചില്ലേ? ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അടുത്തത് യു, നീ, നിങ്ങൾ, താങ്കൾ, അങ്ങ്, അവിടെ എല്ലാറ്റിനും യു ആണ്, പ്ലൂറലാണ്. വേൺട് you chosen, നിന്നെ തെരഞ്ഞെടുത്തില്ലേ? മുൻപ് കണ്ടത് ഡിഡ്ന്റ് you choose, നീ തെരഞ്ഞെടുത്തില്ലേ? വേൺട് you send, നിന്നെ അയച്ചില്ലേ? നെഗറ്റീവ് ചോദ്യ, പാസീവ്. വേൺട് you send, നിന്നെ അയച്ചില്ലേ? മുൻപ് കണ്ടത് ഡിഡ്ന്റ് you send, നീ അയച്ചില്ലേ? ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അടുത്തത് ദേ, അവർ അല്ലെങ്കിൽ ഇവർ. അവർ ഇവർ എന്ന് പറയുമ്പോൾ ഫ്രണ്ട്സ് ആകാം, സ്റ്റുഡൻസ് ആകാം, ടീച്ചേഴ്സ് ആകാം, ആനകളാകാം, പുലികളാകാം, എന്ത് വേണമെങ്കിലും ആകാം. അവയ്ക്ക് പകരമാണ് ദേ, അവർ, ഇവർ. വേൺ ദേ ചോസൺ, അവരെ തെരഞ്ഞെടുത്തില്ലേ? വേൺ ദേ ചോസൺ. മുൻപ് കണ്ടത് didn't they choose, didn't they choose. Weren't they sent, അവരെ അയച്ചില്ലേ? മുൻപ് കണ്ടത് ഡിഡ്ന്റ് they send, അവർ അയച്ചില്ലേ? വേൺ ദേ ടോട്ട്, അവരെ പഠിപ്പിച്ചില്ലേ? മുൻപ് കണ്ടത് ഡിഡ്ന്റ് they teach. ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. ഇനി ഈ വാചകം നോക്കാം. Weren't they told to clean the room? Weren't they told, അവരോട് പറഞ്ഞില്ലേ? നെഗറ്റീവ് ചോദ്യം, passive. Weren't they told to clean the room, to clean the room, room clean ചെയ്യാൻ അവരോട് പറഞ്ഞില്ലേ? ഓക്കെ, ഇവിടെ ദേക്ക് പകരം മറ്റു വാക്കുകൾ ഉപയോഗിക്കാം. Weren't you told to clean the room, room clean ചെയ്യാൻ നിന്നോട് പറഞ്ഞില്ലേ? Weren't you told to clean the room. ഈ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുമ്പോൾ മുൻപ് പഠിച്ചതും വെച്ച് ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. ആദ്യം പാസീവ് എന്താണെന്ന് മനസ്സിലാക്കണം, പിന്നെ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുന്നില്ലെങ്കിൽ ഇംഗ്ലീഷ് ഒന്നും പറയാൻ പോകുന്നില്ല. നമ്മളിത് അറിഞ്ഞിരിക്കാൻ, സംസാരിക്കാൻ പറ്റില്ല. പ്രാക്ടീസ് ചെയ്യണം. രണ്ടുപേരും ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്താൽ തെറ്റ് വന്നാൽ തിരുത്താൻ പറ്റും, ബോറടിക്കുകയില്ല. ഓക്കെ, ഇനി വെബ്സിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെബ്സ് ആ ലിസ്റ്റിൽ നിന്ന് പഠിക്കണം. പുതിയ വെബ്സ് പഠിക്കുക, പുതിയ കുറച്ച് ഇംഗ്ലീഷ് വാക്കുകൾ എല്ലാ ദിവസവും പഠിക്കണം. അർത്ഥം ഉച്ചാരണമൊക്കെ പഠിക്കുക. അതുപോലെ സിമ്പിൾ ഇംഗ്ലീഷിലുള്ള കഥകള്, സംഭാഷണങ്ങളൊക്കെ നമുക്ക് നെറ്റിൽ നിന്ന് കിട്ടും. അതൊക്കെ വായിച്ചു നോക്ക്, മനസ്സിലാകുന്നുണ്ടോ? നമുക്ക് റിവൈസ് ചെയ്യാൻ പറ്റും, പുതിയ വാക്കുകളും പഠിക്കാൻ പറ്റും. വളരെ സുന്ദരമായി ഒഴുക്കോടെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. Okay, all the best.
നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. ഇന്ന് നമ്മൾ കാണുന്നത് വെർബുകളുടെ ലിസ്റ്റിലെ അവസാനത്തേതും ആയ 16-ാമത്തെ ലിസ്റ്റാണ്. നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ വെർബിന്റെ ഫോംസിലെ 4 ഫോംസ് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. Base form, present form, past form, past participle form. ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇവ അറിയാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനോ എഴുതാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇവ പഠിക്കണം നിർബന്ധമായിട്ടും. മറ്റൊന്നുള്ളത് ഇംഗ്ലീഷിലെ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ്. ഉച്ചാരണത്തിലും സ്പെല്ലിങ്ങിലും അർത്ഥം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമുമാണ് പഠിക്കുക. പിന്നെ പ്രസന്റ് ഫോമിന് പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്. ആദ്യം കൊടുത്തിട്ടുള്ളത് പ്ലൂറലാണ്. എസ് അല്ലെങ്കിൽ എസ് ഒക്കെ ഉള്ളതാണ് സിംഗുലർ. അർത്ഥം ഒന്ന് തന്നെയാണ്. തുടങ്ങാം. Drink, drank, drunk, sing, sang, sung, swim, swam, swum, ring, rang, rung, sing, sang, sung, shrink, shrank, shrunk, spring, sprang, sprung. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇത് മൂന്നും മൂന്ന് രീതിയിലാണ്. പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും വെവ്വേറെ രീതിയിലാണ് സ്പെല്ലിങ്ങും ഉച്ചാരണവും ഒക്കെ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, പഠിക്കണം, ഒത്തിരി ഉപയോഗിക്കുന്നതാണെന്ന് ഓർക്കുക. ഇനിയുള്ള വെർബുകളൊക്കെ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്കവ കാണാം.
Bang, banged, banged, complete, completed, completed, comb, combed, combed, cross, crossed, crossed, crush, crushed, crushed, curl, curled, curled, fold, folded, folded, itch, itched, itched, need, needed, needed, object, objected, objected, obtain, obtained, obtained, order, ordered, ordered, peck, pecked, pecked, perform, performed, performed, permit, permitted, permitted, please, pleased, pleased, possess, possessed, possessed, pour, poured, poured, provide, provided, provided, release, released, released, rely, relied, relied, surround, surrounded, surrounded. ഈ വെർബുകളൊക്കെ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളാണ്. അതുകൊണ്ട് ഇവ നിർബന്ധമായിട്ടും നമ്മൾ പഠിക്കുക, അർത്ഥമൊക്കെ പഠിക്കണം. എന്നാൽ ചില വെർബുകളിൽ നമ്മൾ കാണുന്ന പോലെ സിംഗുലർ ഉണ്ടാക്കുമ്പോൾ IS എന്നൊക്കെ ചേർത്തിട്ടുണ്ടാകാം. അല്ലെ പാസ്റ്റിലും പാസ്റ്റ് പാർട്ടിസിപ്പിളിലൊക്കെ ചിലപ്പോൾ ഡബിൾ അല്ലെ ചില ലെറ്റേഴ്സ് അക്ഷരങ്ങൾ ഇരട്ടിച്ചിട്ടുണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, കറക്റ്റായിട്ട് എഴുതാൻ സഹായിക്കും. ചിലപ്പോൾ പ്രിന്റിംഗ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്ന് തോന്നണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇവ നിർബന്ധമായിട്ടും നമ്മൾ പഠിക്കണം. All the best.